ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനാലിന് ആറ് അൻപതിന് മീനരവി സംക്രമമാണ്. അതായത് സൂര്യൻ മീനം രാശിയിലേക്ക് രാശി മാറുന്നു. സൂര്യന് രാഹുവുമായിട്ട് യോഗം വരുന്നു, നാഗബന്ധദോഷം. അപ്പോൾ സൂര്യൻ്റെ മീനം രാശിയിലേക്കുള്ള രാശിമാറ്റവും ഈ നാഗബന്ധദോഷവും ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എന്ത് ഇഫക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനാല് ആറ് അൻപത് പി എമ്മിനാണ് സൂര്യൻ കുംഭൻ രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് രാശി മാറുന്നത്. ഏപ്രിൽ പതിമൂന്ന് വരെ സൂര്യൻ മീനം രാശിയിൽ ഉണ്ടാകും. ഇപ്പം മീനം രാശിയിൽ രാഹു സ്ഥിതി ചെയ്യുന്നുണ്ട്. രാഹുവിന് സൂര്യനുമായിട്ട് യോഗം വരുന്നുണ്ട്. മാത്രമല്ല മീനം രാശിയിൽ ശുക്രൻ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ മാർച്ച് പതിനഞ്ച് മുതൽ ബുധനും മീനരാശിയിൽ വക്രത്തിൽ വരുന്നുണ്ട്. മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനിയും മീനം രാശിയിലേക്ക് രാശി മാറുന്നുണ്ട്. അപ്പം മീനം രാശിയിലെ രണ്ട് ഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് രാഹുവും അതുപോലെ ശുക്രനും, അത് സൂര്യൻ്റെ ശത്രുഗ്രഹങ്ങളാണ്. മാത്രമല്ല രാഹു നിൽക്കുന്ന ഒരു നിശ്ചിത ഡിഗ്രിക്കുള്ളിൽ സൂര്യൻ വരുന്നതുകൊണ്ട് നാഗബന്ധദോഷം എന്ന അവസ്ഥ സൂര്യന് വരുന്നു. അതായത് പാമ്പ് അതിൻ്റെ ഇരയെ പീഡിപ്പിക്കുന്ന അവസ്ഥ സൂര്യന് ഉണ്ടാകും. ഇപ്പം മാർച്ച് ഇരുപത്തി ഒൻപതിനാണ് സൂര്യഗ്രഹണം വരുന്നത്. ഇപ്പം അത് പൊതുവേ നമ്മൾ അത് സൂര്യൻ്റെ ചില കാരകത്വങ്ങൾക്ക് അല്പം മങ്ങലേൽപ്പിക്കാം. ഇപ്പോൾ സൂര്യൻ്റെ കാരകത്വങ്ങൾ എന്ന് പറയുമ്പോൾ ആത്മാവ്, അതുപോലെ പിതാവ്, സർക്കാർ സേവനം, അധികാരം, പ്രതാപം, പൊതുപ്രവർത്തനം, നേതൃഗുണം, മഹത്വം, അതുപോലെ തൊഴിൽ, ആത്മീയ ചിന്ത ഇത്യാദി കാര്യങ്ങളുടെയൊക്കെ ഗ്രഹമാണ് സൂര്യൻ. അപ്പോൾ ആ സൂര്യൻ ഗ്രഹണത്തിന് വിധേയമാകുന്ന ഒരവസ്ഥയാകുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ചിലതിനെങ്കിലും ഒരു മങ്ങൽ ഏൽക്കാൻ സാധ്യത ഉണ്ട്. അതേസമയം മീനം രാശിയിലേക്ക് സൂര്യൻ വരുന്നതിനാൽ പൊതുവെ മറ്റുള്ളവരോട് അനുകമ്പ, സഹാനുഭൂതിയൊക്കെ ഉണ്ടാകാവുന്ന സമയമായിരിക്കും.
ക്രിയേറ്റീവ് തലത്തിലും ആർട്ടിസ്റ്റിക് തലത്തിലും അസാധാരണമായിട്ടുള്ള ഒരു ഭാവനാശക്തി ഉണ്ടാകാവുന്ന സമയമായിരിക്കും. ആത്മീയ ചിന്ത കൂടും. പൊതുവെ ഒഴുക്കിനെതിരെ നീന്തുന്നതിനുള്ള ഒരു മടി ഈ സമയത്തുണ്ടാകും. കമ്മ്യൂണിക്കേഷനിലും അതുപോലെ തീരുമാനങ്ങൾ എടുക്കുന്നതിലും ശ്രദ്ധ കുറവോ ക്ലാരിറ്റി ഇല്ലായ്മയോ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും കൂടെ പൊതുവായിട്ട് മനസ്സിലാക്കുക. ഇപ്പൊ ജലരാശിയിലാണ് ആ സൂര്യൻ്റെ സ്ഥിതി എന്നതിനാൽ ചില നെഗറ്റീവ് ക്വാളിറ്റികൾ, നെഗറ്റീവ് സ്വഭാവങ്ങൾ, പ്രത്യേകിച്ച് കോപം, അഹങ്കാരം, ശൗര്യം ഇവയൊക്കെ കുറയുന്നതിന് സാധ്യതയുണ്ട് ഈ മീന രവി സംക്രമ സമയത്ത്. ഇപ്പൊ ജാതകത്തിൽ സൂര്യൻ്റെ ഭാവാധിപത്യം, അതുപോലെ ഭാവസ്ഥിതി, യോഗം ഇവയൊക്കെ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ഓരോ കൂറുകാരെയും അതുപോലെ ലഗ്നക്കാരെയും ഈ മീനരാശിയിലേക്കുള്ള സൂര്യൻ്റെ രാശിമാറ്റം വ്യത്യസ്തമായി സ്വാധീനിക്കും എന്ന് അറിയുക. ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടകക്കൂറുകാർക്കും ലഗ്നക്കാർക്കും സൂര്യൻ മീനൻ രാശിയിലേക്ക് രാശി മാറുന്ന ഒരവസ്ഥയും ആ നാഗബന്ധദോഷവും എന്ത് ഇഫക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് മേടക്കൂറുകാർക്കും മേട ലഗ്നക്കാർക്കും, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക് മീന രവി സംക്രമം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പം മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും സൂര്യൻ അഞ്ചാം ഭാവാധിപനാണ്, യോഗകാരകനാണ്. അപ്പോൾ ആ യോഗകാരകനായിട്ടുള്ള സൂര്യൻ മാർച്ച് പതിനാലിന് പന്ത്രണ്ടാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഏപ്രിൽ പതിമൂന്ന് വരെ ആ സൂര്യൻ പന്ത്രണ്ടാം ഭാവരാശിയിൽ ഉണ്ടാകും. പന്ത്രണ്ടാം ഭാവരാശിയാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ രണ്ടാം ഭാവരാശിയിൽ നിൽക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ഈ പന്ത്രണ്ടില് ശുക്രൻ വക്രത്തിൽ സഞ്ചരിക്കുന്നു. അതുപോലെ budhan March പതിനഞ്ച് മുതൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു. രാഹു പന്ത്രണ്ടിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ രാഹുവും അതുപോലെ സൂര്യനുമായിട്ടുള്ള ഒരു യോഗം, നാഗബന്ധദോഷം അവിടെ സൂര്യന് വരുന്നുണ്ട്. മാത്രമല്ല സൂര്യൻ ഗ്രഹണത്തിന് വിധേയമാകുന്നു. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ പന്ത്രണ്ടില് സ്ഥിതി വരിക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് സന്താനങ്ങൾക്ക്, അതുപോലെ പഠിതാക്കൾക്ക്, അതുപോലെ കമിതാക്കൾക്ക്, അതുപോലെ സ്പെക്കുലേറ്റീവ് തലത്തിലൊക്കെ ബിസിനസ് നടത്തുന്നവർക്ക്, ക്രിയേറ്റീവ് വർക്ക് ചെയ്യുന്നവർക്ക്, കലാകാരന്മാർക്ക്, ഇവർക്കൊക്കെ തന്നെ ചെലവ് കൂടാവുന്ന ഒരു സമയമായിട്ട് ഈ മീന രവി സംക്രമ സമയത്തെ കാണാം. മാത്രമല്ല പ്രണയബന്ധം, അതുപോലെ ദാമ്പത്യബന്ധം ഇവയിലൊക്കെ പെട്ടെന്നുള്ള ഒരു തെറ്റിദ്ധാരണ, ഈഗോ ക്ലാഷസ് ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അതേസമയം വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സാഹചര്യമാകും. ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൂടും. അന്യരുടെ വേദനകളിലൊക്കെ തന്നെ ഒരു അനുകമ്പ, ഒരു സഹാനുഭൂതിയൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. എങ്കിലും പൊതുവെ ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്ന സമയമായിട്ട് നമുക്ക് കാണാം. മാത്രമല്ല, ഇപ്പോൾ ഈ സർക്കാർ സർവീസിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് സൂര്യന് ഗ്രഹണം വരുന്ന അവസ്ഥയാണ്. തൊഴിലിടത്ത് പൊടുന്നനെ ചില പ്രശ്നങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ രാഹു സൂര്യനുമായിട്ടുള്ള യോഗം വരുന്ന സമയമായതുകൊണ്ട് പ്രത്യേകിച്ച് മേലുദ്യോഗസ്ഥരുടെ ആയിട്ട് അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ ഉണ്ടാകാതെ നോക്കണം. അതുപോലെ പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. പിതാവുമായിട്ട് തർക്കമുണ്ടാകാതെ നോക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിൽ ഒരു തടസ്സം അല്ലെങ്കിൽ പഠനത്തിലൊരു ആലസ്യമൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. പഠന ചെലവൊക്കെ ഉയരുന്ന ഒരു സ്ഥിതിയാണ്. അതുപോലെ സന്താനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. രവിയും അതുപോലെ രാഹുവുമായിട്ടുള്ള യോഗം സന്താനങ്ങൾ വഴിയൊക്കെ എന്തെങ്കിലും അപവാദം, അപകീർത്തിയൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കണം. മാത്രമല്ല, ഈ സന്താന ലബ്ധിക്കായിട്ടൊക്കെ കാത്തിരിക്കുന്നവർ അവരുടെ ആരോഗ്യകാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ക്രിയേറ്റീവ് വർക്കിലും അതുപോലെ കലാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്നവർക്ക് പ്രത്യേകിച്ച് അവരെ പ്രതീക്ഷിക്കുന്ന വിധമുള്ള ഒരു ഉയർച്ച ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകണമെന്നില്ല എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമുക്ക് ഈ സൗഹൃദങ്ങളിലും ഒക്കെ ഒരു കെയർ വേണം. സുഹൃത്തുക്കളാലൊക്കെ ചിലപ്പോൾ ചതിക്കപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. പ്രണയബന്ധത്തിലെ തടസ്സങ്ങളുണ്ടാകാം. ചിലപ്പോൾ അത് മുഖാന്തരം എന്തെങ്കിലുമൊക്കെ ചതിയിലൊക്കെ പെടാനും സാധ്യതയുണ്ട്. അവിടെയൊക്കെ ശ്രദ്ധിക്കണം. ശത്രുക്കളുമായിട്ടുള്ള പ്രത്യേകിച്ച് ഒരു ഒരു സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ അവരുടെ ഈ ശത്രുക്കളുടെയൊക്കെ ഗൂഢപ്രവർത്തനങ്ങളിൽ പ്രവർത്തനങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. അവയിലൊക്കെ ഒരു കരുതൽ വേണം. ആരോഗ്യകാര്യത്തിലൊക്കെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ളവർ, ഈ ലിവർ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർ, അവരൊക്കെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ദൂരയാത്രകളിലുമൊക്കെ ശ്രദ്ധ വേണം. അപകടം ഉണ്ടാകാവുന്ന ഈ വർക്കൊക്കെ ചെയ്യുന്നവർ പ്രത്യേകിച്ച് അവർക്കും ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. അതുപോലെ വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർ പ്രത്യേകിച്ച് അവരുടെ രേഖകളിൽ എന്തെങ്കിലുമൊക്കെ എറർ വരാൻ സാധ്യതയുണ്ട്. അവയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ ഓഹരി വിപണിയിലൊക്കെ തന്നെ പ്രതീക്ഷിക്കുന്ന വിധമുള്ള ഒരു നേട്ടം ചിലപ്പോൾ ഈ സമയത്തുണ്ടാകണമെന്നില്ല. കൂടുതൽ ഈശ്വര ചിന്ത ഉണ്ടാകേണ്ടുന്ന സമയമാണ്.
അങ്ങനെ അതുപോലെ തന്നെ ആതുര സേവന പ്രവർത്തനങ്ങളിലും അന്യരെ സഹായിക്കുന്നതിലുമൊക്കെ മനസ്സ് ഇരുത്തി പോകുന്നത് ഈ സമയത്ത് നല്ലതാണ്. അതുപോലെ ഈ പന്ത്രണ്ടിൽ നിൽക്കുന്ന ആ സൂര്യൻ, അതുപോലെ തന്നെ പന്ത്രണ്ടിൽ നിൽക്കുന്ന ശുക്രൻ, അതുപോലെ budhan, അതുപോലെ ഗുരു, അതുപോലെ chova, ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ആറിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ചിലർക്ക് എന്തെങ്കിലുമൊക്കെ കേസുകൾ ഉണ്ടെങ്കിൽ ആ കേസിൽ നിന്നൊക്കെ ഒരു സാമ്പത്തിക നേട്ടം ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. കേസുകളിലൊക്കെ വിജയത്തിന് സാധ്യതയുണ്ട്. ശത്രുക്കളുടെയൊക്കെ ശല്യം കുറയാൻ സാധ്യതയുണ്ട്. അതുപോലെ എന്തെങ്കിലും കടബാധ്യത ഉള്ളവർക്ക് ആ കടബാധ്യത കുറയുന്നതിനും അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് ഈ മീന രവി സംക്രമത്തെ കാണാം. ഇനി നമുക്ക് ഇടവക്കുറുകാർക്കും ഇടവലഗ്നക്കാർക്കും, അതായത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, രോഹിണി, അതുപോലെ മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക് ഈ മീനരവി സംക്രമം, അതുപോലെ ഈ സൂര്യനും രാഹുവുമായിട്ടുള്ള ആ ദോഷം, നാഗബന്ധ ദോഷം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് നോക്കാം. ഇടവക്കുറുകാർക്കും ഇടവലഗ്നക്കാർക്കും സൂര്യൻ നാലാം ഭാവാധിപനാണ്. ആ നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ മാർച്ച് പതിനാലിന് അവരുടെ പതിനൊന്നാം ഭാവരാശിയിലേക്ക്, നേട്ടങ്ങളുടെ രാശിയിലേക്കാണ് രാശി മാറുന്നത്. പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ഗുരു ആണെങ്കിൽ ജന്മരാശിയിൽ നിൽക്കുന്ന സമയമാണ്. പതിനൊന്നില് രാഹു സ്ഥിതി ചെയ്യുന്നു. ആ രാഹുവും സൂര്യനുമായിട്ടുള്ളൊരു യോഗം, നാഗബന്ധ ദോഷം വരുന്നുണ്ട്. മാത്രമല്ല ഈ പതിനൊന്നാം ഭാവരാശിയിൽ budhan പതിനഞ്ച് മുതൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ ഇപ്പോൾ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അങ്ങനെ പതിനൊന്നാം ഭാവരാശിയിൽ സൂര്യൻ, അതുപോലെ രാഹു, budhan, ശുക്രൻ ഒക്കെ നിൽക്കുന്ന സമയമാണ്. മാർച്ച് ഇരുപത്തി ഒൻപതിന് ആ പതിനൊന്നിലേക്ക് ശനിയുടെ രാശിമാറ്റവും വരുന്നുണ്ട്. അപ്പോൾ രവിയും അതുപോലെ ഈ രാഹുവും ഒക്കെ തന്നെ ശത്രുഗ്രഹങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ മാത്രവുമല്ല ബുധനാണെങ്കിൽ ആ പതിനൊന്നിൽ നീചസ്ഥിതിയിലുമാണ്. അപ്പോൾ പൊതുവേ നമ്മൾ ഈ സമയത്ത് ഒഫീഷ്യൽ തലത്തിൽ ചെറിയ മാറ്റങ്ങൾക്കൊക്കെ സാധ്യതയുള്ള സമയമാണ്. തൊഴിൽപരമായിട്ട് ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാകാം, എങ്കിലും അല്പ സ്ട്രെസ് ഫീൽ ചെയ്യുന്ന സമയമായിരിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ കിട്ടുന്നതിനൊക്കെ സാധ്യതയുണ്ട്, എങ്കിലും ചെറിയ ഒരു ഡിലേ ആ ആനുകൂല്യം കൈവശം വരുന്നതിൽ ഉണ്ടായെന്ന് വരാം. അതുപോലെ പ്രൊഫഷണൽ തലത്തിലൊക്കെ പൊതുവെ സ്വാധീന ശക്തിയൊക്കെ കൂടാവുന്ന സമയമാണ്. ചിലർക്ക് പൊടുന്നനെ അപ്രതീക്ഷിതമായിട്ട് വിവിധ സോഴ്സുകളിൽ നിന്ന് സാമ്പത്തിക നേട്ടം ഉണ്ടാകാനും സാധ്യതയുണ്ട്. മാതാവിന് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്ന സമയമാണ്. പൊതുവെ ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു ആത്മവിശ്വാസം ഉണ്ടാകാവുന്ന സമയമായിരിക്കും. നാലാം ഭാവാധിപൻ ഭാവത്തിൻ്റെ അഷ്ടമത്തിലാണ് നിൽക്കുന്നത് എന്നുള്ളതുകൊണ്ട് മാതാവിൻ്റെ സമ്പത്തൊക്കെ അത് അത് ഒരു ഇൻഹെറിറ്റഡ് ആയിട്ടുള്ള ഒരു നേട്ടമൊക്കെ മാതാവ് വഴിയൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. എങ്കിലും അവയ്ക്ക് ചെറിയ ഒരു ഡിലേ ചിലപ്പോൾ ഉണ്ടായെന്നൊക്കെ വരാം. പ്രത്യേകിച്ച് സൂര്യൻ ഗ്രഹണത്തിനൊക്കെ വിധേയമാകുന്ന അവസ്ഥയാണ്. അതുപോലെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് വഴിയൊക്കെ സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയവും കൂടിയാണ്. അതേപോലെ നമ്മൾ ഈ സാമൂഹ്യ ബന്ധങ്ങളിലൊക്കെ കഴിവതും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ നോക്കണം. കമ്മ്യൂണിക്കേഷനിൽ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. അതുപോലെ വീട്, വാഹനം, വസ്തുവൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. എങ്കിലും പ്രത്യേകിച്ച് ആ നാലാം ഭാവാധിപന് ഗ്രഹണം വരുന്ന അവസ്ഥയായതുകൊണ്ട് അവ പർച്ചേസ് ചെയ്യുന്നതിൽ അതീവമായിട്ടുള്ള ഒരു അതീവ ശ്രദ്ധ ആവശ്യമാണ്. പ്രത്യേകിച്ച് ഈ വസ്തു സംബന്ധമായിട്ടുള്ള രേഖകൾ അവയൊക്കെ കൃത്യമായിട്ട് പരിശോധിക്കണം. അതിലെ ചതി വഞ്ചനയൊക്കെ ഉണ്ടാകാതിരിക്കാനും നമ്മൾ ഒരു കെയർ വേണം. അതുപോലെ നമ്മൾ ഹാർഡ് വർക്ക് നടത്താതെ തന്നെ ചിലപ്പോൾ പണം കൈവശം വന്നു ചേരുന്നതിനും സാധ്യതയുണ്ട്. ചിലരെ സംബന്ധിച്ചിടത്തോളം പിതാവുമായിട്ട് അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടായെന്ന് വരാം. അവിടെയും ഒരു കെയർ വേണം. സ്പെക്കുലേറ്റീവ് ബിസിനസ്സിലൊക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പതിനൊന്നിലെ രാഹു എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ട് നേട്ടങ്ങളൊക്കെ തരുന്ന ഒരവസ്ഥയാണ്. അത് നേരായ വഴിയിലൂടെയോ ആകാം, ചിലപ്പോൾ അത് വളഞ്ഞ വഴിയിലൂടെയുള്ള ഒരു സാമ്പത്തിക നേട്ടമൊക്കെ ആകാം. അപ്പോൾ കഴിവതും നമ്മൾ സാമൂഹ്യ നിയമങ്ങളോ വ്യവസ്ഥകളോ ഒക്കെ പരിഗണിക്കാതെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു ശ്രമമൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം. അവയിലൊക്കെ ഒരു ശ്രദ്ധ വേണം. അതുപോലെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനുള്ളൊരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. പ്രത്യേകിച്ച് ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ഇച്ഛാപൂർത്തി സ്ഥാനത്താണ് നിൽക്കുന്നത്. ഇപ്പം രവി രാഹുവുമായിട്ടുള്ള യോഗം ഉണ്ടാകുന്നത് പ്രത്യേകിച്ച് വ്യക്തിബന്ധങ്ങളിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ചിലപ്പോൾ സൃഷ്ടിച്ചു എന്ന് വരാം. അവിടെയൊക്കെ ഒരു കെയർ വേണം. ഇപ്പോൾ രവിയും ബുധനും അതുപോലെ ശുക്രനും ഗുരുവും കുജനും ഒക്കെ തന്നെ അഞ്ചിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് ആത്മീയ ചിന്തയൊക്കെ കൂടുന്നതിന് സഹായകമാണ്. പഠിതാക്കൾക്ക് അവരുടെ കഴിവ് കൂടുമെങ്കിലും ഗ്രഹണ സമയമായതുകൊണ്ട് ആലസ്യം ഒഴിവാക്കാൻ അവർ ശ്രദ്ധിക്കണം. സന്താനങ്ങൾക്കൊക്കെ ഗുണാനുഭവം ഉണ്ടാകും. ഇതൊക്കെയാണ് പൊതുവെ ഈ മീന രവി സംക്രമം കൊണ്ട് ഇടവക്കൂറുകാർക്ക് ഉണ്ടാകാൻ സാധ്യത. ഇനി നമുക്ക് മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ഈ മീനരവി സംക്രമം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഈ പ്രത്യേകിച്ച് മിഥുനക്കൂറുകാരെന്ന് പറയുമ്പോൾ മകര നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, തിരുവാതിര, അതുപോലെ പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽപ്പെടുന്നവരാണ്. ഇപ്പം മിഥുനക്കുറുകാരെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ എന്ന് പറയുന്നത് മൂന്നാം ഭാവാധിപനാണ്. ആ മൂന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ മാർച്ച് പതിനാലിന് അവരുടെ ഭാഗ്യസ്ഥാനത്ത് നിന്ന് കർമ്മസ്ഥാനത്തേക്കാണ് രാശി മാറുന്നത്. പത്താം ഭാവരാശിയിലേക്കാണ് മാറുന്നത്. പത്താം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ പന്ത്രണ്ടില് നിൽക്കുന്ന സമയമാണ്. പത്തില് രാഹുവുണ്ട്. രാഹുവും സൂര്യനുമായിട്ട് ഒരു ബന്ധം, നാഗബന്ധ ദോഷം കർമ്മസ്ഥാനത്ത് വരുന്നുണ്ട്. അതുപോലെ പത്താം ഭാവരാശിയിൽ ശുക്രൻ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. മാർച്ച് പതിനഞ്ച് മുതൽ ആ ലഗ്ന രാശ്യാധിപനായിട്ടുള്ള ബുധനും ആ പത്താം ഭാവരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു. അതുപോലെ മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനിയും ആ കർമ്മസ്ഥാനത്തേക്ക് രാശി മാറുന്നുണ്ട്. നമുക്കറിയാം, രാഹുവും അതുപോലെ സൂര്യനും ഒക്കെ ശത്രുഗ്രഹങ്ങളാണ്. മാത്രമല്ല അവർ തമ്മിലുള്ള യോഗം എന്ന് പറയുന്നത് സൂര്യഗ്രഹണത്തിന് കാരണമാകുന്നു. അപ്പൊ പത്തിലെ സൂര്യൻ പൊതുവെ ദിഗ്ബലമൊക്കെ ഉണ്ടാകുന്നതാണ് എങ്കിലും അത് തൊഴിലിലൊക്കെ ഉയർച്ചയ്ക്കൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും ഈ രാഹു അതുപോലെ സൂര്യനുമായിട്ടുള്ള യോഗം പത്തിൽ വരുമ്പോൾ ഈ തൊഴിൽ സ്ഥലത്ത് അല്ലെങ്കിൽ തൊഴിലിടത്ത് തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാതെ നോക്കണം. പ്രത്യേകിച്ച് മേലുദ്യോഗസ്ഥരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ വളരെ പൊളൈറ്റായിരിക്കണം. അതുപോലെ തന്നെ അങ്ങനെ നമ്മൾ അവരുമായിട്ടൊക്കെ ഒരു ഇൻ്ററാക്ഷനൊക്കെ അഗ്രസീവായിട്ടുള്ളൊരു ഇൻ്ററാക്ഷനൊക്കെ ഉണ്ടാകുന്നത് തൊഴിലിടത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്നൊക്കെ മനസ്സിലാക്കുക. അപ്പം കഴിവതും തിടുക്കത്തിൽ നമ്മൾ തൊഴിൽ സംബന്ധമായിട്ട് എന്തെങ്കിലും തീരുമാനം എടുക്കുകയാണെങ്കിൽ തിടുക്കത്തിൽ അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. പൊതുവെ നമുക്ക് ഊർജ്ജസ്വലത ഈ പത്താം ഭാവത്തിൽ വരുന്ന സൂര്യനാണ് ഗ്രഹണം വരുന്നത് കൊണ്ടൊരു ഊർജ്ജസ്വലതയൊക്കെ സഡനായിട്ടുള്ള ഒരു ഒരു ആലസ്യമൊക്കെ ചിലപ്പോൾ ഉണ്ടായി എന്ന് വരാം തൊഴിലിടത്ത്. സൂര്യൻ ക്രമേണ ഗ്രഹണത്തിനൊക്കെ വിധേയമാകുന്ന ഒരവസ്ഥയാണ് മാർച്ച് ഇരുപത്തി ഒൻപതിന്. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ തൊഴിലിടത്ത് വർക്കിനെയൊക്കെ ബാധിക്കാൻ സാധ്യതയുണ്ട്. തൊഴിലൊരു സുഖക്കുറവുണ്ടായെന്ന് വരാം. കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് മൂന്നാം ഭാവാധിപനാണ് ആ ഗ്രഹണാവസ്ഥ വരുന്നത്. അപ്പൊ കഴിവതും ബാഡ് കമ്മ്യൂണിക്കേഷൻ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഹാർഷായിട്ട് സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കൂടെ വർക്ക് ചെയ്യുന്നവരുമായിട്ട് ഒരു ഒരു സഹകരണം കഴിവതും നമ്മൾ കൂട്ടാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ സഹകരണക്കുറവ് വരുന്നതും ആ തൊഴിലിടത്ത് പ്രയാസങ്ങൾ ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കുക. ഗ്രഹണ ഗ്രഹണാവസ്ഥയിലേക്കൊക്കെ സൂര്യൻ വരികയാണ്. ഇപ്പൊ തൊഴിൽ മാറ്റത്തിനൊക്കെ നമുക്ക് അത്ര അനുകൂല സമയം എന്ന് പറയാൻ പറ്റില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട നമ്മൾ എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുക്കുകയാണെങ്കിൽ അതിലൊക്കെ ഒരു കെയർ വേണം. ഒരു ആത്മവിശ്വാസക്കുറവൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. കഴിവതും വൈകാരികമായിട്ട് പ്രതികരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. മൂന്നാം ഭാവാധിപൻ ആ ഭാവത്തിൻ്റെ അഷ്ടമത്തിലായതുകൊണ്ട് പ്രത്യേകിച്ച് സഹോദരങ്ങളുടെയൊക്കെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. അതേസമയം സഹോദരങ്ങളുമായിട്ടുള്ള കൂട്ടു സംരംഭങ്ങൾ വഴിയൊക്കെ ഒരു നേട്ടമൊക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ പത്താം ഭാവരാശിയിൽ നിൽക്കുന്ന ശുക്രൻ, അതുപോലെ budhan, അതുപോലെ സൂര്യൻ, ആ ഗ്രഹങ്ങളെല്ലാം തന്നെ ഈ നാലാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. കൂടാതെ പന്ത്രണ്ടാം ഭാവരാശിയിൽ നിൽക്കുന്ന ഗുരു, ജന്മരാശിയിൽ നിൽക്കുന്ന കുജൻ, ഇവയൊക്കെ തന്നെ ഈ പ ഈ നാലാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പൊ കുടുംബത്തിൽ ചിലപ്പോൾ ഒരു സംതൃപ്തി കുറവൊക്കെ ഉണ്ടാകാം. ചിലപ്പോൾ കുടുംബാംഗങ്ങൾക്കിടയിൽ ഒരു ഈഗോ ക്ലാഷസ് ഒക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഡൊമസ്റ്റിക്കായിട്ട് കുടുംബപരമായിട്ട് ഒരു സമാധാനമൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു ഒരു ശ്രദ്ധ ഈ സമയത്ത് കൊടുക്കണം. അതുപോലെ കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു ജാഗ്രത വേണം. കൂടുതൽ ക്ഷമയും അതുപോലെ തന്നെ സഹനശക്തിയൊക്കെ ഉണ്ടാകേണ്ടുന്ന സമയമാണ്. അതുപോലെ സ്പിരിച്വൽ തലത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് വളരെ ഗുണം ചെയ്യും. നമ്മൾ വീട്, വാഹനം വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെ അനുകൂല സമയമാണ്. എങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട തീരുമാനങ്ങളൊക്കെ കഴിവതും ഈ ഈ മാർച്ച് ഇരുപത്തി ഒൻപത് കഴിഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ഗ്രഹണ സമയമൊക്കെ കഴിഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് കർക്കിടക കുറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ഈ സൂര്യൻ്റെ മീനൻ രാശിയിലേക്കുള്ള രാശിമാറ്റവും അതുപോലെ ഈ സൂര്യന് നാഗബന്ധ ദോഷം എന്നൊരവസ്ഥയൊക്കെ വരുന്നുണ്ട്. അത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് നോക്കാം. കർക്കിടക കുറുകാരെന്ന് പറയുമ്പോൾ പുണർത നക്ഷത്രത്തിന്റെ അവസാന പാദം, പൂയം, ആയില്യം നക്ഷത്രക്കാരെയാണ്. ഇപ്പൊ കർക്കിടകക്കുറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും സൂര്യൻ എന്ന് പറയുന്നത് രണ്ടാം ഭാവാധിപനാണ്, ധനഭാവാധിപനാണ്. ആ ധനഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഇപ്പോ അഷ്ടമരാശി അഷ്ടമരാശിയിൽ നിന്നും മാർച്ച് പതിനാലിന് ഈ ഭാഗ്യസ്ഥാനത്തേക്കാണ് രാശി മാറുന്നത്. ഒൻപതാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ പതിനൊന്നില് നേട്ടത്തിന്റെ സ്ഥാനത്ത് നിൽക്കുകയാണ്. ഒൻപതാം ഭാവരാശിയിൽ ശുക്രനുണ്ട്, രാഹുവുണ്ട്, ബുധനുണ്ട്. ശുക്രനാണെങ്കിൽ വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. ബുധനാണെങ്കിൽ മാർച്ച് പതിനഞ്ച് മുതൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു. അതുപോലെ സൂര്യനും രാഹുവുമായിട്ടുള്ള യോഗം വരുന്നു. ഭാഗ്യസ്ഥാനത്തൊരു നാഗബന്ധ ദോഷം വരുന്നു. സൂര്യന് ക്രമേണ ഗ്രഹണാവസ്ഥയൊക്കെ വരുന്ന സമയമാണ്. അപ്പൊ പൊതുവെ ഈ ഈ പൊതുവെ നമ്മൾ നോക്കുമ്പോൾ ഈ budhan നീചരാശിയിലുമാണ് നിൽക്കുന്നത്. അപ്പൊ ഈ രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഈ ഭാഗ്യസ്ഥാനത്തൊക്കെ വരുമ്പോൾ ധനപരമായിട്ടുള്ള ഒരു ഭാഗ്യാനുഭവമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആത്മീയ ചിന്തയൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. ദൂരയാത്രകളൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ആവശ്യമായിട്ട് വരും. അതുകൊണ്ടുള്ള ഒരു നേട്ടമൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാം. അതുപോലെ ഈ രണ്ടാം ഭാവാധിപൻ ഭാവത്തിന്റെ അഷ്ടമത്തിലാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് പൊടുന്നനെ ഉണ്ടാകുന്ന ചില സംഭവവാസങ്ങൾ, അത് ചില സാമ്പത്തിക നേട്ടങ്ങൾക്കും അതുപോലെ തന്നെ സാമ്പത്തിക പ്രശ്നങ്ങൾക്കോ വഴിതെളിക്കാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ധനനഷ്ടത്തിനൊക്കെ അത് വഴിതെളിക്കാം. പ്രത്യേകിച്ച് രണ്ടാം ഭാവാധിപൻ ഭാവത്തിന്റെ അഷ്ടമത്തിലാണ് വരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ഒരു കെയർ കൊടുക്കണം. ഈശ്വരചിന്തയൊക്കെ കൂട്ടേണ്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ പൊതുവെ ഈ ഈ ചെറിയ ഈ ഗ്രഹണാവസ്ഥയൊക്കെ സൂര്യന് വരുന്നത് കൊണ്ട് ഒരു ഭാഗ്യ തടസ്സമൊക്കെ ഈ ഒരു മാർച്ച് ഇരുപത്തൊമ്പതോടുകൂടിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ നമ്മൾ ഒന്ന് കെയർ കൊടുക്കണം. അതുപോലെ തന്നെ ഈശ്വരചിന്ത കൂട്ടുക, കഴിവതും ദൂരെ യാത്രകളിലൊക്കെ ഒരു കെയർ വേണം. സ്വാർത്ഥ ചിന്ത കൂടും എങ്കിലും ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടാവുന്ന സമയമാണ്. പിതാവുമായിട്ടൊക്കെ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, ഭിന്നതയുണ്ടാകാം. അതൊക്കെ അവിടെയൊക്കെ നമ്മൾ ഒരു കെയർ കൊടുക്കണം. പിതാവിൻ്റെ ആരോഗ്യ കാര്യത്തിലും ശ്രദ്ധ കൊടുക്കണം. അതുപോലെ ദാമ്പത്യ ബന്ധത്തിലും ചില പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ വരാം. അതുപോലെ തൊഴിലിടത്ത് മേലുദ്യോഗസ്ഥരുമായി മേലുദ്യോഗസ്ഥരുമായിട്ടൊക്കെ നമ്മൾ ഒരു പൊളൈറ്റായിട്ട് ബിഹേവ് ചെയ്യാൻ ശ്രദ്ധിക്കണം. സർക്കാരിൽ നിന്ന് പ്രശ്നങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായെന്ന് വരാം. അതുപോലെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ, തർക്കങ്ങൾ, കുടുംബസുഖമൊക്കെ കുറയുന്നതിനൊക്കെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അത് രണ്ടാം ഭാവാധിപൻ ഭാഗ്യസ്ഥാനത്ത് വരുന്നത് അതിനൊക്കെ അനുകൂലമായ സമയമാണെങ്കിലും ഇപ്പോൾ സൂര്യന് രാഹുവുമായിട്ടൊക്കെയുള്ളൊരു കണക്ഷൻ സൂര്യഗ്രഹണത്തിനൊക്കെ വിധേയമാകുന്നു. അപ്പോൾ ആ കുടുംബ സംബന്ധമായ കാര്യങ്ങളിൽ, ധനപരമായിട്ടുള്ള വിഷയങ്ങളിൽ, അതുപോലെ നമ്മുടെ സംസാരത്തിൽ ഒക്കെ തന്നെ ഒരു കെയർ കൊടുക്കേണ്ടുന്ന സമയമാണ്. അതുപോലെ ഈ തൊഴിലിലൊക്കെ ഊർജ്ജസ്വലതയില്ലായ്മ, അല്ലെങ്കിൽ തൊഴിലിടത്ത് എന്തെങ്കിലും ഈഗോ പ്രശ്നങ്ങൾ, ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അവിടെയൊക്കെ ഒന്ന് കെയർ കൊടുക്കണം. അപ്പോൾ ആ സൂര്യനും ബുധനും ശുക്രനും അതുപോലെ ഗുരുവും അതുപോലെ ചൊവ്വാഗ്രഹവും ഒക്കെ തന്നെ മൂന്നിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഒരു പ്രത്യേകിച്ച് നമ്മുടെ ഈ കമ്മ്യൂണിക്കേഷൻ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക്, അതുപോലെ ഹോബീസ് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക്, അവർക്കൊക്കെ തൊഴിൽപരമായിട്ടുള്ളൊരു സാഹചര്യം അനുകൂലമായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ കോമ്പറ്റീഷനിൽ ഏതെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുക്കുന്നവർക്ക്, അത് ഉദ്യോഗാർത്ഥികൾക്കായാലും അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള കായിക മത്സരങ്ങളൊക്കെ പങ്കെടുക്കുന്നവർക്കൊക്കെ ആയാലും ആ കോമ്പറ്റീഷനിലൊക്കെ നമുക്ക് ഒരു വിജയത്തിനൊക്കെ സാധ്യതയുള്ള സമയമായിട്ട് ആ പ്രത്യേകിച്ച് ആ മൂന്നാം ഭാവരാശിയിൽ മിക്ക ഗ്രഹങ്ങളുടെയൊക്കെ ദൃഷ്ടി വരുന്നത് കൊണ്ട് അതിന് സാധ്യതയുണ്ട്. അതേസമയം കുടുംബത്തിലൊക്കെ നമ്മൾ കമ്മ്യൂണിക്കേഷനിലൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ അതുപോലെ തന്നെ നമ്മൾ വിദേശത്തൊക്കെ ഉന്നത പഠനം, അതുപോലെ വിദേശ യാത്രകൾ, ഇവയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നിലവിലുണ്ടെങ്കിൽ അത്തരം തടസ്സങ്ങളൊക്കെ മാറാൻ സാധ്യതയുണ്ട്. അതുപോലെ ചിലപ്പോൾ ഈ സമയത്തൊക്കെ നമ്മൾ ഈ ചാരിറ്റിയിൽ ഈ ആതുര സേവന പ്രവർത്തനങ്ങൾക്കൊക്കെ വേണ്ടി പണം ചെലവാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ കുടുംബത്തിലും സാമ്പത്തികമായിട്ടുള്ള ചെലവ് ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.